dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 3 വെള്ളിയാഴ്ച. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ജനുവരി 2, അതായത് ഇന്നലത്തോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഡിസംബർ 3 വെള്ളി ഇന്ന് റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ 2025 ജനുവരി മാസത്തെ റേഷൻ വിതരണം നാളെ, അതായത് ജനുവരി 4 ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് ഓരോ മാസവും ലഭിക്കുന്ന വിഹിതം തന്നെയാണ് ഈ മാസവും ഉള്ളത്. APL കാർഡായ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതോടൊപ്പം തന്നെ അധിക വിഹിതമായി 3 കിലോ അരിയും കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം 5 കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിച്ചത്. അത് ഈ മാസം 1 കിലോ കൂടി കൂട്ടി 6 കിലോ ആക്കിയിട്ടുണ്ട്. അതാത് റേഷൻ കാർഡുകാർ ജനുവരി മാസത്തെ റേഷൻ വിഹിതം വാങ്ങുവാൻ നാളെ മുതൽ റേഷൻ കടകളിലേക്ക് ചെല്ലാവുന്ന. അടുത്ത അറിയിപ്പ്, പുതുവർഷത്തിൽ കർഷകർക്ക് വേണ്ടി കോടികളുടെ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് വിളകൾക്ക് പരിരക്ഷ നൽകുന്ന പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന 2025-26 വരെ നീട്ടിയും വിഹിതം 69,515 കോടിയാക്കിയും കർഷകർക്ക് ലഭിക്കുന്ന പുതുവർഷ സമ്മാനമാണിത്. ഈ വർഷത്തെ ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യങ്ങൾ അംഗീകരിച്ചത്. 4 കോടി കർഷകർക്ക് ഫസൽ ബീമാ യോജനയുടെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, പുതുവർഷത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില 14 രൂപ 50 പൈസ കുറച്ചിരിക്കുകയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. റെസ്റ്റോറന്റുകൾക്കും കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്കുമൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. തുടർച്ചയായി 5 മാസം വില വർദ്ധിപ്പിച്ച ശേഷമാണ് ആദ്യമായി വിലയിൽ കുറവ് വരുത്തുന്നത്. 5 മാസം കൊണ്ട് 173 രൂപയുടെ വർധനയാണ് വരുത്തിയത്. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇതോടൊപ്പം വിമാന ഇന്ധനത്തിന്റെ വിലയും കുറച്ചിട്ടുണ്ട്. 1 കിലോ ലിറ്റർ വിമാന ഇന്ധന വിലയിൽ 1400-ലധികം രൂപയാണ് കുറച്ചത്. ഇതോടെ ഡൽഹിയിൽ ATF വില കിലോ ലിറ്ററിന് 90,455.47 രൂപയായി. 1401 രൂപയാണ് കുറഞ്ഞത്. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ജനുവരി മാസത്തിലെ ആദ്യ ആഴ്ചകളിൽ പെൻഷൻ വിതരണം ഉണ്ടാകുമോ എന്ന് നിരവധി പേർക്ക് സംശയമുണ്ട്. എന്നാൽ ജനുവരി ആദ്യ ആഴ്ചകളിൽ പെൻഷൻ വിതരണം ഉണ്ടാകില്ല എന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്നത് പോലെ തന്നെ ഈ മാസവും 20-നും 30-നും ഇടയിലായിരിക്കും പെൻഷൻ പ്രഖ്യാപിക്കുന്നതും ലഭ്യമാകുന്നതും. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ജനുവരി മാസത്തിലോ ഫെബ്രുവരി മാസത്തിലോ അല്ലെങ്കിൽ മാർച്ചിന് മുൻപായോ ഈയൊരു കുടിശ്ശിക പെൻഷന്റെ വിതരണം കൂടി ഉണ്ടായേക്കും. അതിനാൽ ഈ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം തനത് മാസത്തെ പെൻഷനും കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.